ദുരന്തഭൂമിയായ വയനാട്ടിലെ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനത്തിനും ചുക്കാൻ പിടിക്കുന്നത് മുതുകുളം സ്വദേശിയായ ധീരനായ സൈനിക ഓഫീസർ. രാജ്യത്തെ ഏറ്റവും നിർഭയനായ മനുഷ്യനെന്ന് മുൻ ഇന്ത്യൻ കരസേനാ മേധാവി ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ച ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയാണ് വയനാട് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. കേണൽ ഋഷിയുടെ പോരാട്ടവീര്യം സൈനികർക്കും സൈന്യത്തെ സ്നേഹിക്കുന്നവർക്കും സൈന്യത്തിന്റെ ഭാഗമാകാൻ മനവും ശരീരവും അർപ്പിക്കുന്ന യുവജനങ്ങൾക്കും ത്രസിപ്പിക്കുന്ന അനുഭവമാണ്.
ദുരന്തഭൂമിയായ വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും സ്തുത്യർഹമായ രീതിയിൽ രാജ്യത്തിന്റെ സൈന്യം നിർവഹിക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് മുതുകുളം സ്വദേശിയായ ധീരനായ സൈനിക ഓഫീസറാണ്. രാജ്യത്തെ ഏറ്റവും നിർഭയനായ മനുഷ്യൻ എന്ന് മുൻ ഇന്ത്യൻ കരസേനാ മേധാവി ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ച ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയാണ് വയനാട് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയത്. മുഖാവരണമിട്ട് വയനാട്ടിലെ സൈന്യത്തിന്റെ രക്ഷാദൗത്യത്തിന് നെടുനായകത്വം വഹിക്കുന്ന കേണൽ ഋഷിയുടെ പോരാട്ട വീര്യം സൈനികർക്കും സൈന്യത്തെ സ്നേഹിക്കുന്നവർക്കും സൈന്യത്തിന്റെ ഭാഗമാകുവാൻ മനവും ശരീരവും അർപ്പിച്ചിരിക്കുകയും ചെയ്യുന്ന യുവജനങ്ങൾക്കും ത്രസിപ്പിക്കുന്ന അനുഭവമാണ്. മുതുകുളം വടക്ക് മണിഭവനത്തിൽ ബി വേണുപ്രസാദിന്റെയും രാജലക്ഷ്മിയുടെയും മകനായ ഋഷി അമ്മ രാജലക്ഷ്മിയോടുള്ള സ്നേഹാദരവ് കൊണ്ടാണ് തന്റെ പേരിനൊപ്പം മാതാവിന്റെ പേരുകൂടി ചേർത്തത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ദക്ഷിണ കാശ്മീരിലെ പുൽവാമ ജില്ലയിൽ താൽ പ്രദേശത്ത് തീവ്രവാദികളുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഋഷിയുടെ നേതൃത്വത്തിലുള്ള സൈന്യം മൂന്ന് തീവ്രവാദി നേതാക്കളെയാണ് വധിച്ചത്. കടുത്ത ഏറ്റുമുട്ടലിനൊടുവിൽ ഋഷി പുറത്തേക്ക് ഇഴഞ്ഞു നീങ്ങിയാണ് രക്ഷപ്പെട്ടത്. മുഖത്ത് മാരകമായി പരിക്കേറ്റ ഋഷി പിന്നീട് ശ്രീനഗർ, ഡൽഹി എന്നിവിടങ്ങളിലെ സൈനിക ആശുപത്രിയിൽ മാസങ്ങളോളം ചികിത്സയിൽ കഴിഞ്ഞു. ഇരുപത്തിയാറ് ശസ്ത്രക്രിയകളാണ് ശരീരത്ത് വേണ്ടി വന്നത്. ആത്മധൈര്യത്തിന്റെയും ഒരു രാജ്യം മുഴുവൻ നൽകിയ പിന്തുണയുടെയും പിൻബലത്തിൽ വീണ്ടും കർമ്മമണ്ഡലത്തിലേക്ക് തിരികെയെത്തിയ കേണൽ ഋഷി മുഖത്തെ പരിക്ക് കാരണം അർദ്ധമുഖാവരണം ധരിച്ച് സേവനപാതയിൽ മുന്നേറുകയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായതിന്റെ പിറ്റേ ദിവസം പാങ്ങോട് സൈനിക സംഘത്തിലെ തലവനായ ഋഷിയും സംഘവും വയനാട്ടിൽ എത്തിച്ചേരുകയായിരുന്നു. പുലർച്ചെ നാല് മുതൽ രാത്രി ഒൻപത് മണിവരെയാണ് ഋഷിയുടെയും സംഘത്തിന്റെയും തെരച്ചിൽ വയനാടിന്റെ ദുരന്തഭൂമിയിൽ നടക്കുന്നത്. ഇവിടെ എത്ര നാൾ വേണമെങ്കിലും ദൗത്യം തുടരാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം കേണൽ ഋഷി പറഞ്ഞിരുന്നു. വയനാട് സന്ദർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, നടൻ മോഹൻലാൽ, മേജർ രവി തുടങ്ങിയവരോടൊക്കെ സ്ഥിതിഗതികൾ വിശദീകരിച്ചതും കേണൽ ഋഷിയായിരുന്നു. ദിവസവും രാത്രിയിൽ ഒൻപത് മണിക്ക് ശേഷം വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാറുണ്ടെന്ന് അമ്മ രാജലക്ഷ്മി പറഞ്ഞു.
മുപ്പതാം തീയതി പാങ്ങോട് നിന്ന് വയനാടിന് പോയി. പിന്നെ ഇപ്പോഴും സേവനം അനുഷ്ഠിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു.
ആർമി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പാഷനാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ആർമിക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. ഇങ്ങനെ പുള്ളി എൻജിനീയറിങ് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോരോ ജോലിയും കളഞ്ഞിട്ട് ആർമിക്ക് വേണ്ടിയിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ചെറിയ കുട്ടിയായിരിക്കും, പഠിക്കുമ്പോഴേ പറയും, അമ്മേ ഒരു ബ്രിഗേഡിയർ ഋഷി അല്ലെങ്കിൽ കേണൽ ഋഷി എന്നൊക്കെ പറഞ്ഞാൽ നല്ലതല്ലേ അങ്ങനെ കേൾക്കാനെന്ന് ചോദിച്ച്. ആർമി ഒരു പാഷനായി അദ്ദേഹത്തിൻ്റെ ഒരു ക്രേസാണ് ആർമി എന്ന് പറയുന്നത്. ആർമിയല്ല, ഡിഫൻസ്, എല്ലാ ഫോഴ്സസും അങ്ങനെ തന്നെ. ഇപ്പോഴും അദ്ദേഹം രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോഴും സേവനം അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യൻ സേനയിൽ അംഗമാകുക എന്നുള്ളത് ചെറുപ്പത്തിലെ തന്നെ ഋഷിയുടെ ആഗ്രഹമായിരുന്നുവെന്നും രാജലക്ഷ്മി പറയുന്നു. ഋഷിയുടെ ഭാര്യ മേജർ അനുപമ സൈനിക ആശുപത്രിയിൽ നഴ്സിംഗ് ഓഫീസറാണ്. ഋഷിയുടെ സഹോദരൻ വിനായക് വി കുറുപ്പാണ്. D C C president B Babu പ്രസാദിന്റെ ജ്യേഷ്ഠ സഹോദര പുത്രനാണ് Colonel Rishi. C D net news, Muthukulam.